നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് നിപ്പ ആദ്യമായി സ്ഥിരീകരിച്ചത്. എന്നാൽ കൃത്യമായ മുൻകരുതലിലൂടെയും ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളിലൂടെയും നിപ്പയെ വരുതിയിലാക്കാൻ നമുക്ക് സാധിച്ചു. രോഗാവസ്ഥയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചു നോക്കാം. പഴങ്ങളും പഴച്ചാറുകളും ശ്രദ്ധിക്കുക. പലപ്പോഴും തൊടിയിൽ നിന്ന് ലഭിക്കുന്നതോ അല്ലെങ്കിൽ വവ്വാലുകൾ കടിച്ചതോ തുറസായ സ്ഥലത്ത് നിന്ന് ലഭിച്ചതോ ആയ പഴങ്ങൾ കഴിക്കാതിരിക്കുക. അതുമാത്രമല്ല, പഴങ്ങൾ എന്ന പോലെ തന്നെ തുറന്നു വെച്ച പാനീയങ്ങൾ, കള്ള് തുടങ്ങിയവയും കുടിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പ്രധാനമായും ചാമ്പങ്ങ, പേരയ്ക്ക, മാമ്പഴം എന്നിവ ഒഴിവാക്കുക. വീട്ടുമുറ്റത്തും മറ്റും വീണുകിടക്കുന്ന പഴങ്ങൾ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വവ്വാലുകൾ വസിക്കുന്ന പ്രദേശങ്ങൾ സൂക്ഷിക്കണം. ഇത് പലപ്പോഴും രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നു. പഴയ കിണറുകൾ, ധാരാളം പഴങ്ങളുള്ള സ്ഥലങ്ങൾ എന്നിവയെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് രോഗാവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ശുചിത്വം പാലിക്കുക. ശുചിത്വം പാലിക്കേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും അത് കൂടുതൽ അപകടങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. പൊതുസ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ മൃഗങ്ങളെ കൈകാര്യം ചെയ്തതിന് ശേഷമോ ശുചിത്വം പാലിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. കൂടാതെ ഹാൻഡ് സാനിറ്റൈസറുകൾ ഉപയോഗിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. മാസ്കുകൾ ധരിക്കുക. രോഗാവസ്ഥയിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. രോഗം ബാധിച്ച ഇടങ്ങളും പൊതുസ്ഥലങ്ങളും സന്ദർശിക്കുമ്പോൾ പ്രത്യേകിച്ച് ആശുപത്രികളിൽ മാസ്ക് ധരിക്കുന്നതിന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് രോഗാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോകുന്നതിന്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടം ഉണ്ടാക്കും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രോഗികളുമായുള്ള അടുത്ത ബന്ധം ഒഴിവാക്കുക എന്നതാണ്. പനി, തലവേദന, ഛർദി അല്ലെങ്കിൽ ആശയക്കുഴപ്പം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നവരുമായുള്ള ബന്ധം പരമാവധി ഒഴിവാക്കണം. ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും രോഗാവസ്ഥയെ കൃത്യമായി മനസ്സിലാക്കുകയും വേണം. കൂടാതെ ആരുമായും ഭക്ഷണം, വസ്ത്രങ്ങൾ അല്ലെങ്കിൽ വ്യക്തിഗത വസ്തുക്കൾ എന്നിവ പങ്കിടാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. ക്വാറന്റൈൻ, യാത്രാ നിർദ്ദേശങ്ങൾ പാലിക്കുക. ക്വാറന്റൈൻ പോലുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, കണ്ടെയ്ൻമെന്റ് സോണുകൾ, ഐസൊലേഷൻ പ്രോട്ടോകോളുകൾ, യാത്രാ നിയന്ത്രണങ്ങൾ എന്നിവയെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ നിസ്സാരമാക്കരുത്. കൂടാതെ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും ആരോഗ്യവകുപ്പ് അധികൃതരെ അറിയിക്കുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.